ഇന്ത്യയിലെ കോമ്പാക്ട് SUV വിപണി അനുദിനം ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഹ്യുണ്ടായ് വെന്യുവിന്റെ ലോഞ്ച് വാഹന വിപണിയിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. പുത്തൻ 2026 ഹ്യുണ്ടായ് വെന്യുവും ജനപ്രിയ ടാറ്റ നെക്സോണും തമ്മിലാണ് ഇപ്പോൾ മത്സരം. കാരണം രണ്ടും സവിശേഷതകൾ, ശക്തമായ എഞ്ചിനുകൾ, ബോൾഡ് ഡിസൈനുകൾ എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. 2026 ഹ്യുണ്ടായ് വെന്യുവിന് പൂർണ്ണമായ റീഡിസൈൻ ആണ് ലഭിക്കുന്നത്. ഇത് കാരണം മുൻപത്തേക്കാൾ ഉയരവും വീതിയും കൂടുതൽ പ്രീമിയം സ്റ്റാൻസും ലഭിക്കുന്നു. ഇതിന് 3995 mm നീളവും 1800 mm വീതിയും 1665 mm ഉയരവുമുണ്ട്. പുതിയ ക്വാഡ് ബീം LED ഹെഡ്ലാമ്പുകൾ, ഹൊറൈസൺ LED ലാമ്പുകൾ, ഡാർക്ക് ക്രോം ഗ്രിൽ എന്നിവ ഇതിനൊരു ഫ്യൂച്ചറിസ്റ്റിക് ലുക്ക് നൽകുന്നുണ്ട്. മറുവശത്ത് ടാറ്റ നെക്സോൺ മൂർച്ചയുള്ള വരകളും കൂപ്പെ പോലുള്ള പിൻഭാഗവും ഉപയോഗിച്ച് അതിന്റെ മസ്കുലർ അപ്പീല് നിലനിർത്തുന്നുണ്ട്. ഉയരത്തിൽ മോഡൽ അല്പം പുറകിലാണെങ്കിലും നീളത്തിൽ വെന്യുവിനോട് പൊരുത്തപ്പെടുന്നു. നെക്സോൺ പെട്രോൾ മാനുവലിൽ 118 BHP കരുത്തും 170 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 1.2 ലിറ്റർ ടർബോ ചാർജ്ഡ് റെവോട്രോൺ എഞ്ചിനാണുള്ളത്. അഞ്ചല്ലെങ്കിൽ ആറ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുകളിൽ ഇത് ലഭ്യമാണ്. ഇത് ഇക്കോ, സിറ്റി, സ്പോർട്ട് ഡ്രൈവ് മോഡുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ഹ്യുണ്ടായ് വെന്യൂ പെട്രോൾ കാപ്പ 1.2 litre petrol MT, HX2, HX4, HX5 എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിൽ വാഗ്ദാനം ചെയ്യുന്നു. അകത്തുനിന്ന് നോക്കുമ്പോൾ വെന്യൂ കൂടുതൽ പ്രീമിയമായി തോന്നും. Dual 12.3 inch curved panoramic display, dual tone leather സീറ്റുകൾ, അഡ്വാൻസ് ഫീച്ചർ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഡിജിറ്റൽ ക്ലസ്റ്റർ, വെന്റിലേറ്റഡ് സീറ്റുകൾ, 10.25 ഇഞ്ച് ടച്ച് സ്ക്രീൻ തുടങ്ങിയ സവിശേഷതകളും നെക്സോണിൽ ഉൾപ്പെടുന്നുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ രണ്ട് SUVകളും മികച്ച സ്കോറാണ് നേടുന്നത്. ആറ് എയർ ബാഗുകളും ESPയും സഹിതം 5 star Bharat NCAP rating ആണ് നെക്സോൺ സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം വെന്യൂ സമാനമായ സുരക്ഷാ ഉപകരണങ്ങളുമായി പൊരുത്തപ്പെടുന്നു. നെക്സോൺ പെട്രോൾ മാനുവൽ 7.31 ലക്ഷം രൂപയിലാണ് ആരംഭിക്കുന്നത്. അതേസമയം വെന്യൂ ഏകദേശം 7.89 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലാണ് ആരംഭിക്കുന്നത്.